കുശുമ്പ്, അസൂയ, അത് ഏറ്റവും കൂടുതലുള്ള സ്ത്രീകളിലാണോ പുരുഷനാണോ അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഏറെക്കുറെ നമ്മൾ പലപ്പോഴും കാണുന്നത് സ്ത്രീകളിലായിരിക്കും അല്ലേ? ഇതെന്നു പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു അമ്മായിമ്മയായിട്ടോ മരുമകളായിട്ടോ അല്ലെങ്കിൽ ഒരു നാത്തൂനായിട്ടോ അനിയത്തിയായിട്ടോ ഒക്കെ പല പ്രശ്നങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എസ്പെഷ്യലി പറയുന്നു, സ്ത്രീകൾ മാത്രമല്ല, പലപ്പോഴും പല രീതിയിലും നമ്മൾ കാണുന്ന കുടുംബങ്ങളുടെ പ്രശ്നങ്ങളിൽ പലപ്പോഴും ഇതിൻ്റെ പിന്നിൽ സ്ത്രീകളുടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ സ്ത്രീകൾക്ക് പലപ്പോഴും തുണയായി എത്തുന്നില്ല എന്നുള്ളതാണ് ഇതെല്ലാം പറയാൻ കാരണം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ kollam sudhi അദ്ദേഹം മരിച്ചു പോയല്ലോ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കുമായിട്ട് കുറേ നല്ല സുഹൃത്തുക്കളും പരിചയക്കാരും അവരായിട്ട് ബന്ധപ്പെട്ട കുറേ ആൾക്കാർ കൂടി നല്ലൊരു വീട് പണിത് കൊടുത്തിരിക്കുന്നു. അവർ പല കാര്യങ്ങളിലും ഇടപെടുന്നു. അപ്പോൾ വീട് പണിത് കൊടുത്ത സമയത്ത് ആ വീട് ഉള്ളൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ അവർ വളരെ സന്തോഷവതിയായിട്ട് വളരെ ഹാപ്പിയായിട്ട് സുധിച്ചേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ വല്ലാത്ത രീതിയിൽ ഒരു വിധവയായ സ്ത്രീ ഇങ്ങനെയാണോ നീ, വളരെ മോശമായ രീതിയിലൊക്കെ പറഞ്ഞ് അവരുടെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും അസൂയയും കുശുമ്പും എല്ലാം ഒന്നിച്ച് കൂടിയിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് അറിയുമായിരുന്നു. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ safeenabeevi വ്ളോഗ്സ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ഒരു ചാനലുണ്ട്. അവർ പലപ്പോഴും പല രീതിയിലുള്ള വീഡിയോ ഞാൻ അതിലൊന്നും കിടക്കും. ഞാൻ അത് ഒരാളെനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്, അവരെ ചാനലിൽ പോയി നോക്കുന്നത്. അപ്പോൾ അവർ ഇതിനെപ്പറ്റി പറയാതെ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് സപ്പോർട്ടില്ലെങ്കിൽ സ്ത്രീകൾ എങ്ങനെ രക്ഷപ്പെടുക? സ്ത്രീകൾ പല പതനങ്ങൾക്കും സ്ത്രീകൾ തന്നെ പല കാര്യങ്ങളും ഹേമ കമ്മിറ്റി അടക്കം പറയുമ്പോൾ അവർക്ക് സപ്പോർട്ടില്ലാത്ത രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് അവരുടെ കാര്യം ഒന്ന് കേൾക്കാം.
ഹായ്, kollam sudhi അങ്ങനെയാണ് പേരെന്നാണ് എൻ്റെ ഒരു അറിവ്.
അപ്പോൾ അതുപോലും അവർക്ക് വ്യക്തമായിട്ടറിയില്ല, കൊല്ലം സുധിയാണെന്നാണ് അറിവ്, kollam sudhi തന്നെയാണ്.
പുള്ളിക്കാരൻ്റെ മരണവും അതിനോടനുബന്ധിച്ച് കിടന്ന കുറേ അലിഗേഷൻ ഞാൻ കണ്ടിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം പോലും ഈ വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം ഓപ്പണായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഫേക്ക് സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് കുറേ കുല സ്ത്രീകളുണ്ട്. ഈ രണ്ടുപേരും തമ്മിലുള്ള യുദ്ധമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. കുറച്ച് പേർക്ക് എന്ന് പറയുന്നത് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ നമുക്കിടയിൽ. അവരുടെ മരണം, കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള കുറേ മനുഷ്യരെയൊക്കെ വെച്ചിട്ട് അതുകൊണ്ട് സെൻസിറ്റീവായി എൻ്റെ മകൻ, എൻ്റെ കുഞ്ഞ്, എൻ്റെ ഇത്, എൻ്റെ വാഴ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് കുറേയധികം ആളുകളുടെ അവരുടെ സോഫ്റ്റ് കോർണർ പിടിച്ചെടുക്കുക എന്നുള്ള രീതി. അത് തന്നെയാണ് ഇവിടെ സുധിയുടെ വൈഫും ചെയ്യുന്നതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ മിക്കവാറും കമന്റ്സ് പോയി നോക്കുമ്പോഴൊക്കെ അവർ സിന്ദൂര പൊട്ടിടുന്നതിനെ പറ്റിയും അവരുടെ ഡ്രസ് കോഡിനെ പറ്റിയൊക്കെയാണ് ആളുകൾക്ക് വ്യാകുലതയും വേവലാതിയൊക്കെ കണ്ടിട്ടുള്ളത്.
അപ്പോൾ സഫീന മാഡത്തിന് അവർ സിന്ദൂര പൊട്ട് ഇടുന്നതിനെ പറ്റി കുറ്റമൊന്നുമല്ല, അവർക്ക് കുറച്ച് ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നതിലാണ് ഇവർക്ക് മെയിനായിട്ട് ബുദ്ധിമുട്ട്, അല്ലാതെ വേറൊന്നും ബുദ്ധിമുട്ടില്ലെന്നാണ് ഇപ്പോൾ ആദ്യം പറയുന്നത്.
ഇപ്പൊ റീസെന്റ് അവർ കൊടുത്ത ഒരു അഭിമുഖത്തിൽ അവർ അവരുടെ ഒരു ആഗ്രഹം വെളിപ്പെടുത്തുന്നുണ്ട്. അതിന് മുമ്പ് ഒരു ബ്രീഫ് തരാം, എന്താണ് ഞാനിത് പറയാനുണ്ടായ സാഹചര്യം. kollam sudhi മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ തന്നെ ഒത്തിരി അവരുടെ സുഹൃത്തുക്കൾ, അയാളുടെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരുടെ യുണൈറ്റഡ് ആയി ഭയങ്കരമായിട്ട് അവർക്കൊരു വീടൊക്കെ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉത്സാഹിക്കുന്ന കണ്ടിരുന്നു. എൻ്റെ ബാക്ക് ഹിസ്റ്ററി ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഈ ഹൗസ് വാമിങ് സമയത്ത് ആ കുഞ്ഞ് Kollam സുധിക്ക് ആദ്യ ഭാര്യയിലുണ്ടായ മകൻ നിന്നൊരു നിൽപ്പ്, അവന്റെ മുഖത്തിൽ ഉള്ള ആ ഒരു സന്തോഷമില്ലായ്മ, ആകെ മൊത്തത്തിൽ ഒരു ട്രബിൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മേ ബി എന്റെ ഫീലിംഗ് ആയിരിക്കാം, എനിക്കങ്ങനെ തോന്നി കേട്ടോ. അച്ഛൻ മരിച്ചതിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ആ മകന മാത്രമാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇവർക്ക് ഫീൽ ചെയ്യുകയാണ് കാര്യം. അവർ ഇങ്ങനെ ഇതൊക്കെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് അവർ നോക്കുന്നത് ആ മൂത്ത മകൻ്റെ കൊച്ചിൻ്റെ മുഖത്ത് എന്താണ് കാണുന്നത്, അവൻ ഹാപ്പിയാണോ, ഇവൾ ഹാപ്പിയാണല്ലോ, ഇവൾ ഹാപ്പിയാണെങ്കിൽ ശരിയല്ലല്ലോ. ഇത് സ്വാഭാവികമായിട്ട് നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുന്ന ഒരു വൃത്തികെട്ട ഒരു ചിന്താഗതിയാണ്. കാര്യം അവിടെ അങ്ങനെ പാടില്ല, അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ പാടില്ല. മോൻ്റെ മുഖത്ത് എന്തോ പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ kollam sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് വ്യക്തിപരമായിട്ട് എന്നറിയില്ല, പക്ഷേ ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത് മിനിസ്ക്രീൻ വഴി സിനിമ വഴിയാണ് കാണുന്നത്. ഈ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പരിപാടി ആദ്യം മുതലേ ഞാൻ കാണുന്ന ഒരു സ്ഥിരം പ്രേക്ഷക നിലക്ക് kollam സുധീനെ ആദ്യം മുതലേ ഞാൻ കാണുന്നതാണ്. പലപ്പോഴും ആ വേദിയിൽ തന്നെ അദ്ദേഹം കുടുംബത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് ഈ കൊച്ചു കുട്ടിയായപ്പോഴും മുതിർന്നപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ട്. അന്നൊന്നും ഈ കുട്ടിയുടെ മുഖത്തൊരു വല്ലാത്തൊരു ചിരിയോ വല്ലാത്തൊരു സന്തോഷമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവനെന്നും വളരെ നാണം കുണിയായിട്ട് മാറി വളരെ കുറച്ച് ചിരിക്കുന്ന ഒരാളായിട്ട് കണ്ടിട്ടുള്ളൂ. അദ്ദേഹം ആ കുട്ടി തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഈ കുട്ടിയുടെ വീഡിയോ ഒക്കെ അത്ര സ്ഥലം മാത്രം കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ വല്ലാതെ പ്രചരിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള കുൽസിത ചിന്തയും കുശുമ്പുമുള്ള ആൾക്കാരാണ് ഈ കുട്ടിയെ കാണിച്ചത്. ഇവൻ ദുഃഖിതനാണ്, ഇവൻ സന്തോഷവാനല്ല, അവൾ സന്തോഷവാനാണ്, അവൾ ആദ്യത്തെ കൂടി രണ്ടാമത്തെ കൂടി, ആ മനസ്സാണ് ഇവർ പറയുന്നത്. ഇവരത് കാണുന്നില്ല. ഇവർ ആ കൊച്ചിനെ അവളിങ്ങനെ സന്തോഷിക്കുമ്പോൾ ആ കൊച്ചിങ്ങനെ ദുഃഖിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്, അവൻ ദുഃഖിക്കുന്നുണ്ട്, എവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു ചിന്തയല്ലേ, അതല്ലേ ഇവർ പറയുന്നത്.
അച്ഛൻ മരിച്ചതിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ആ മകന മാത്രമാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭാര്യയ്ക്കുണ്ടോ ഇല്ലെന്നൊന്നും സംശയമൊന്നും വേണ്ട, ഇനിയിപ്പോൾ അത് മീറ്ററൊന്നും വെച്ച് അളക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ. ബട്ട് കാരണം മരിച്ചുപോയൊരു വ്യക്തിയുടെ വിധവയാണ് അവർ. എന്നാൽ അവർ വിധവയെ പോലെയല്ല ജീവിക്കുന്നത്. വിധവയ്ക്ക് എങ്ങനെയും ഒരു സാധനം ഉണ്ടോ ഇങ്ങനെ ജീവിക്കണമെന്നൊക്കെ ചോദിച്ചാൽ അല്ല. പൊതുവെ നമ്മുടെ ഇതിൽ സദാചാരവാദം കൂടുതലുള്ള, അല്ലെങ്കിൽ ആ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന കുറേ പേരുണ്ട്. അവർക്കിത് കണ്ണുകടിയായിരിക്കും, അവരിത് കുശുമ്പ് പറയുക തന്നെ ചെയ്യും. ആ ഒരു കുശുമ്പ് കേൾക്കാതിരിക്കണമെങ്കിൽ അതുപോലെയൊക്കെ നിൽക്കേണ്ടി വരും. ആകെ മൊത്തത്തിൽ ഒരു ചടുലത, ഒരു ഇളക്കം, ഒരു കുത്തൽ ഒക്കെയുണ്ട്.
എന്ത് എന്താ
ആകെ മൊത്തത്തിൽ ഒരു ചടുലത, ഒരു ഇളക്കം, ഒരു കുത്തൽ ഒക്കെയുണ്ട്.
ചടരുത? ചില ആൾക്കാർക്ക് കുശുമ്പുണ്ട്, അത് അവരുടെ പ്രശ്നമാണ്. ഇപ്പം ഇവർക്ക് കുശുമ്പില്ല, ഇവരുടെ മനസ്സ് തന്നെയാണ് ഇവർ പറയണത്. ആ അത്ര ഉഷാറായിട്ട് നടക്കരുത്, കെട്ടിനില്ലാത്ത ഒരു വിധവയാണ് നീ, നീ വളരെ ഒതുങ്ങി നടക്കണം, നീ വല്ലാത്ത പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് നീ പൊട്ടൊക്കെ തൊട്ട് മുടിയൊക്കെ സ്ട്രൈറ്റൊക്കെ ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ട് നടക്കരുത്, നീ വളരെ സ്വാദുമായിട്ട് ഇങ്ങനെ സാധുവായിട്ട് ഇങ്ങനെ നടക്കണം, നീ വല്ലാതെ അഹങ്കരിച്ചാൽ അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, കുലസ്ത്രീകൾക്ക് അത് ഇഷ്ടപ്പെടില്ല എന്ന് തന്നെയല്ലേ പറയണത്. കാര്യം ഇവരെ പറയാതെ പറയുവാണ്. എന്നിട്ട് അവസാനം പറയണ ചില ഇളക്കം, ചില കൊട്ടുപ്പം, ചില എനിക്കറിയാം ആ വാക്കന്നെ നമുക്ക് കിട്ടില്ല. എന്തൊരു അവസ്ഥയാണ് അത്. ഒരു സ്ത്രീ തന്നെ നിങ്ങളങ്ങനെ ജീവിക്കരുത്. ഞാൻ ആ ചെയ്ത ആ വീഡിയോയുടെ അടിയിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെ അനുഭവിച്ചിട്ടാണ് ചേട്ടാ ഇതാണ് പറയേണ്ടത്. ശരിയാണ്, വിധവകൾ എന്ന് പറഞ്ഞാൽ അവർ സമയം കഴിഞ്ഞാൽ അവർക്ക് ജീവിച്ചേ പറ്റൂ. അവരെന്നും ഭർത്താവ് നഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് ജീവിതം മുന്നോട്ട് ആ ഒരു കാലഘട്ടം പോയില്ലേ. ഇപ്പോഴും ആ പഴയ ചിന്താഗതിയുള്ള പഴയ ദുഷ്ട മനസ്സുള്ള ആൾക്കാർ ഇപ്പോഴും വിധവകൾ വിധവകൾ തന്നെ. അവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല. അവർക്ക് തന്നെ ജീവിക്കണം, കയ്യിൽ നിന്ന് മാത്രം ഇവരാഗ്രഹിക്കുകയാണ്.
ഇതൊരു കാര്യം, ഒരു കമന്റ് ഉണ്ടായിരുന്നു. ആ കമന്റ് ഒന്ന് കേൾക്കാം. നമുക്ക് പുള്ളിക്കാരി പറഞ്ഞതൊന്ന് കേൾക്കാം.
പറഞ്ഞാൽ മക്കളുടെ കാര്യമായിരുന്നു. മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം. കിച്ചുവിനെ സംബന്ധിച്ച് കിച്ചു ആനിമേഷൻ ഫീൽഡൊക്കെയാണ് അവനിഷ്ടം. അവനെന്തായാലും വലിയ കുട്ടിയായി, അവന്റെ ഇഷ്ടം അവൻ തിരഞ്ഞെടുത്തു. അപ്പം കുഞ്ഞതിന്റെ കാര്യം എപ്പോഴും പറയായിരുന്നു, വേറൊന്നുമല്ല, ഇവനെ പൈലറ്റ് ആക്കണം പൈലറ്റ് ആക്കണം എന്ന് ഭയങ്കര. ഞാനിപ്പോൾ അവനോട് പറഞ്ഞു കൊടുക്കട്ടെ, അച്ഛന്റെ ആഗ്രഹം കേട്ടോ.
അത് അച്ഛൻ്റെ ആഗ്രഹമാണ്. ഇൻ്റർവ്യൂവിൽ ചിലപ്പോൾ പറയും അവനെ പൈലറ്റ് ആക്കണമെന്ന് ആഗ്രഹം, നമ്മുടെ പിള്ളേരെ ഡോക്ടർ ആക്കണമെന്ന് ആഗ്രഹം, എഞ്ചിനീയർ എന്താ ഇതേ പാവപ്പെട്ടവർക്കൊന്നും ഇത് ആഗ്രഹിക്കാൻ പാടുന്നുണ്ടോ? അവർക്ക് ആഗ്രഹം പറയാൻ പാടുന്നുണ്ടോ? ആഗ്രഹം പറഞ്ഞെന്നുള്ളൂ. 50 ലക്ഷം മുടക്കി അല്ലെ 25 ലക്ഷം മുടക്കി പൈലറ്റ് ആക്കാൻ അയാൾ തയ്യാറായാൽ പഠിക്കട്ടെ എന്ന്. എത്ര എത്ര കുടുംബങ്ങൾ, എത്ര ആൾക്കാർ ഇങ്ങനെ പലവിധ സഹായങ്ങൾ രക്ഷപ്പെട്ട് നാളെ അവർ സഹായിക്കുന്നതിലാവും. ഇനി ഒരു കമൻറ്റാണ് വായിക്കണം. കമൻറ്റോട്
ഇവളുടെ ഭർത്താവ് മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. ഭർത്താവിന്റെ മരണം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകളാണ് ഇവളെ ഇപ്പോൾ ജനം കാണുന്നത്. ഇതുപോലെ സുധിയേക്കാൾ പ്രഗത്ഭർ ആയിരുന്നു നമ്മുടെ കൊച്ചിൻ ഹനീഫ, മണിച്ചേട്ടൻ, പഴയകാല നടൻ രതീഷ്, അങ്ങനെ ഒരുപാട് പേര് കലാലയ ലോകത്തിന് നഷ്ടപ്പെട്ടു. കൊച്ചിൻ ഹനീഫയ്ക്കും സമ്പാദ്യം ഒന്നുമില്ലാതിരുന്ന സമയത്താണ് മരിക്കുന്നത്. അവർ വന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ മെഴുകിയാണോ കുട്ടികളെ വളർത്തിയത്? അവരെ ഒരുപാട് പേര് സിനിമയിൽ ഉള്ളവർ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ രതീഷിന്റെ കുടുംബത്തെ സഹായിച്ചത് സുരേഷ് ഗോപി ചേട്ടനാണ്. അന്ന് ഈ അടുത്ത കാലത്ത് രതീഷിന്റെ മകൻ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മാത്രമാണ് ലോകം അറിഞ്ഞത്. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഭാര്യമാർ ഇതുപോലെ വന്നിരുന്ന് എനിക്ക് വീടില്ല, മക്കളെ ഒരുപാട് ഉയർന്ന പൊസിഷനിൽ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് നാട്ടുകാരോട് ആഗ്രഹം പറഞ്ഞ് എല്ലാം നേടിയെടുത്തിട്ടുണ്ടോ? നമ്മൾ ആരും കോടീശ്വരന്മാരൊന്നുമല്ല, വെറും പാവപ്പെട്ടവരാണ്. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താൻ പാടുള്ളൂ. ആഗ്രഹങ്ങളാകാം, അത് നാട്ടുകാരെല്ലാം സാധിച്ചു തരും എന്നുള്ള ആഗ്രഹത്തിൽ പറയരുത്. പിന്നെ നമ്മുടെ മക്കൾ പഠിച്ചു നല്ല നിലയിൽ നമുക്ക് ആക്കണം എന്ന് ആഗ്രഹം എല്ലാവർക്കും കാണും. നമുക്കും അതിനുള്ള സാമ്പത്തികം കൂടി വേണം. ഇവളും അവനും കൂടി ജീവിക്കുന്ന സമയത്ത് പോലും ഒരു 3 സെന്റ് വാങ്ങി വസ്തു വാങ്ങി അതിലൊരു കുഞ്ഞു വീട് വെക്കാൻ കിടക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോഴും വാടകയ്ക്കായിരുന്നു. പുരയിടമില്ല എന്ന് കണ്ടുകൊണ്ട് പള്ളിയിൽ അച്ഛൻ പുരയിടം കൊടുത്തു. വീട് ഫിറോസ് എന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്കാർ കൊടുത്തു. മൂത്ത കുട്ടിയുടെ പഠനം ഫ്ലവേഴ്സ് ചാനലുകാർ ഏറ്റെടുത്തു. അപ്പോൾ നാട്ടുകാരെല്ലാം ചെയ്യുന്നുണ്ട്. ഇനി ഇവളുടെ വിചാരം ആ ഇളയ കുട്ടിയെ കൂടി നാട്ടുകാരുടെ ചെലവിൽ വളർത്തി പഠിപ്പിച്ച് പൈലറ്റാക്കി തരണം എന്ന് വിചാരിച്ചാണ് ഇവൾ എല്ലാ ചാനലിലും വന്നിരുന്ന അവളുടെ മരണം വിറ്റ് ജീവിക്കുന്നത്. പിന്നെ ഇവളെ കുറിച്ച് ഇവളുടെ നാട്ടുകാർ പറയുന്നത് അവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവൻ സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞ് ആളുകളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിരുന്നു. ഉടായിപ്പാണ് എന്നാണ് പണത്തിന്റെ പേരിൽ അവൻ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ തെറി വിളിക്കുന്നത് നമ്മൾ ഒരു 3 വർഷങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. നമ്മൾ ആരും നമ്മുടെ ഇല്ലായ്മയെ ഇതുപോലെ വിറ്റ് തിന്നിട്ടില്ല. നമുക്കൊക്കെ ഉളുപ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഇല്ലായ്മയിലും നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. നാട്ടുകാരെല്ലാം നടത്തി തരട്ടെ എന്ന് പറഞ്ഞ് പബ്ലിക്കിൽ ഇതുപോലെ ഭർത്താവിന്റെ മരണത്തെ വിറ്റ് തിന്നാറില്ല. ഇനി എന്നെ പൊങ്കാലയിടാൻ ആരും ഇങ്ങോട്ട് വരണ്ട.
ഈ പറയുന്ന ഷഫീന മാഡം ആ കമൻറ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് അവരെടുത്ത് പറയുന്നത് അല്ലേ. നമുക്ക് ഇഷ്ടപ്പെടാത്തതോ ഒരാളെ ഹർട്ട് ചെയ്യണതാണെങ്കിൽ നമ്മളത് പറയില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടും അവരത് പറയാതെ നിങ്ങളിലേക്ക് ഇത് പറയുകയാണ്. അപ്പോൾ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ഇഷ്ടം, അവരുടെ ആ പോയിന്റ് ഓഫ് വ്യൂ അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ വിറ്റ് തിന്നരുത്. കാര്യം ശരിയാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വല്ലാതെ കാണിച്ച് വിറ്റ് തിന്നുന്ന ആൾക്കാരോട് പൊതുവേ ഒരു സമയമാകുമ്പോൾ എല്ലാവർക്കും വെറുപ്പുണ്ടാവും. അതൊന്നും ആയിട്ടില്ലല്ലോ, അവരുടെ ബുദ്ധിമുട്ട് അവരൊരു സാധാരണക്കാരെ അതുകൊണ്ട് പറയുന്നു. കൊച്ചിൻ ഹനീഫയുടെ കാര്യമുണ്ട്. കൊച്ചിൻ ഹനീഫ അന്ന് മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വളരെ സാമ്പത്തിക പ്രശ്നമുണ്ടെന്ന് നമ്മൾ സോഷ്യൽ മീഡിയ അന്ന് അത്ര വ്യാപകം അല്ലെങ്കിൽ പേപ്പറിലും പല രീതിയിലും മാസികകളിലൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. അന്ന് ദിലീപ് സഹായിച്ചെന്നും പലരും സഹായിച്ചെന്നും ഏതായാലും അവർ ജീവിച്ചു പോകുന്നു. രതീഷിൻ്റെ അല്ലെങ്കിൽ രതീഷിൻ്റെ കുടുംബത്തിൻ്റെയും വിഷയങ്ങളൊക്കെ അന്ന് നമ്മൾ പല മാസികകളിലും സോഷ്യൽ മീഡിയ നമ്മളല്ലേ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ പല രീതിയിലും സിനിമാ ഫീൽഡ് മാത്രമല്ല എല്ലാ സ്ഥലത്തും പല രീതിയിലും സഹായം. കാര്യം എന്താണ്, ചാളമേരി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ അവരെ ബുദ്ധിമുട്ടിപ്പോൾ അവർ അവരുടെ കഷ്ടപ്പാടും ദുരിതമൊക്കെ വല്ലാത്ത രീതിയിൽ മീഡിയ വന്നപ്പോഴുള്ള അവർ ഒരാൾക്കാർ സഹായിക്കാൻ വന്നത് എല്ലാം നമ്മളറിയില്ല. അവരൊരു കഷ്ടപ്പാട് ചില ആൾക്കാർ പറയും ബുദ്ധിമുട്ട്, അവൻ്റെ ഒരു അഭിമാനവും മാനവും ഒക്കെ പോണ സമയത്താണ് അവൻ കൈ നീട്ടേണ്ടി വരുന്നത്. ആ കൈ നീട്ടുമ്പോൾ അതിനെ നമ്മൾ അവൻ്റെ ഇതിലും കണ്ടിട്ട് അവനെ പുച്ഛിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവനങ്ങ് രക്ഷപ്പെടും. രക്ഷപ്പെടണം, നാളെ രക്ഷപ്പെടും. ഇനി അഥവാ 10 വയസ്സ് പോലും ഉപകാരം ചെയ്യാത്ത നമ്മൾ എന്തിനാണ് കുറ്റം പറയുന്നത്? അതിനെന്താണ് നമുക്ക് അവകാശമുള്ളത്? നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ആ ചെയ്യുന്നത് സുധിനെ അറിയാവുന്ന വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് അവർ സഹായിക്കുന്നത്. നാളെ അവർ മക്കളുടെ പഠനം കാര്യങ്ങളൊക്കെ. കാര്യം സ്ത്രീകൾ പൊതുവെ ഇപ്പം മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് അവർക്ക് സ്വന്തമായി കാലിൽ നിൽക്കാൻ പറ്റിയ കഴിവുള്ള ജോലിയുള്ളവരൊന്നും ആയിരിക്കില്ല. പെട്ടെന്ന് അവർ പോകുമ്പോൾ ഭർത്താവോ കൂടുതലുള്ള ആളൊക്കെ നഷ്ടപ്പെടുമ്പോൾ പകച്ചു പോകാറുണ്ട്. നമ്മളൊക്കെ അത് അനുഭവിച്ച് കണ്ടറിഞ്ഞു വന്ന ആൾക്കാരാണ്. പക്ഷെ അവിടെ അമ്മ എന്ന് പറയുന്ന ഒരു ശക്തി അവർ നിന്ന് പല രീതിയിലും കഷ്ടപ്പെട്ടും വേലെടുത്തും മക്കളൊക്കെ ലെവലാക്കുന്നുണ്ട്. അങ്ങനെ തന്നെ കണ്ടു ഇവരൊരു സ്ത്രീ തന്നെ അവർക്ക് ഇങ്ങനെ കിട്ടുന്നതിലാണ് അസൂയ. പലരും ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നതിലാണ് അസൂയ. എന്തിനാണ് അസൂയപ്പെടുന്നത്? നിങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടോ? നമ്മളെല്ലാം കൊടുക്കുന്നുണ്ടോ? ആരോ സഹായിക്കുന്നു, സഹായിക്കുന്നവർക്ക് എവിടെ വരെ കൊടുക്കണമെന്ന് അവർക്കറിയാം. അവരാഗ്രഹമാണ് പറയുന്നത്. ഇന്റർവ്യൂവിലൊക്കെ അവരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം എന്ന് അവർ പറയില്ലേ? അതന്നെയല്ലേ അവർ പറഞ്ഞിരിക്കുന്നത്.
ആയാലും മക്കൾ മക്കൾ തന്നെയല്ലേ. മുതിർന്ന കുട്ടിക്കൊരു റൂം എന്ന് പറയുന്നെങ്കിൽ പോലും ആ കുട്ടിയെ അവിടെ അധികം ദിവസം നിർത്തും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അല്ല, അങ്ങനെ നമുക്ക് നിർബന്ധം പിടിക്കാനില്ല. അവരുടെ മകനല്ലല്ലോ, അയാളുടെ മകനല്ലേ. അപ്പൊ അത് സ്നേഹത്തോടെ നോക്കുമായിരിക്കാം, പ്രതീക്ഷിക്കാം. പക്ഷേ ഇതുപോലെ അച്ഛനെ വിറ്റ് തിന്നുന്നതിന് ഒരുപക്ഷെ ആ കുഞ്ഞ് തിരിയുന്നു വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇതേപോലെ കൊട്ടാരക്കരയുള്ള ഒരു സ്ത്രീ, അവർക്ക് ആക്സിഡന്റ് വന്നു വയ്യാതായപ്പോൾ അവരുടെ ഭർത്താവ് അവരെ വെച്ച് വീഡിയോ ചെയ്യുകയും അതിൽ പണം ഉണ്ടാക്കുകയും അതിൽ അർമാദിക്കുകയും കണ്ടപ്പോൾ അമ്മയ്ക്ക് നൊന്തിട്ട് അമ്മ പിടിച്ചു മാറ്റി സ്വന്തം വീട്ടിൽ മകളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന ഒരു സീനുണ്ട്. പക്ഷെ ഇതുപോലെ അവസാനം മറ്റുള്ളവർ പറയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോഴേക്കും വളരെ വൈകിയിരിക്കും. നമ്മൾ ഉൾപ്പെടുന്ന ആൾക്കാരും ഒരു പങ്ക് അവർക്ക് കൊടുത്തിരിക്കും. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ അത് പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണമെന്നൊരു രീതിയുണ്ട്.
നമ്മൾ സഹായിക്കുന്ന ആൾക്കാർ എന്നും ബുദ്ധിപ്പെട്ട് ജീവിക്കണമെന്നാണോ? ഞാനൊരു കാര്യം, കഴിഞ്ഞ ദിവസം അർജുൻ എന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ കർണാടകയിൽ വെച്ച് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ ഒരു ജോലി കൊടുത്തിട്ടുണ്ട്. ആ ജോലി കൊടുത്ത് അവർ നാളെ ഇതൊക്കെ മറന്ന് സന്തോഷമായിട്ട് നല്ല രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ച് ഭംഗിയായിട്ട് പോയാൽ ഈ ആൾക്കാർ എന്ത് പറയും? ആ ജോലി കിട്ടി ഇങ്ങനെ പറയൂ. അല്ല, അവർക്കൊന്ന് ജീവിക്കണ്ടേ? ഇവർക്ക് ദുഃഖം. ഈ മകൻ അവൻ കുറച്ചാളെ മക്കള് അച്ഛനെ വിറ്റ് അമ്മ ജീവിച്ചു എന്ന് പറയുന്നു. ആയിക്കോട്ടെ, അപ്പോഴല്ലേ നമുക്ക് അങ്ങനെ എല്ലാം അഡ്വാൻസ് ചെയ്യാൻ പറ്റുമോ? ഇന്ന് അവരെന്താണ് ഇന്നത്തെ അവസരം രക്ഷപ്പെടുത്താൻ നോക്കുക. നാളെ അവരെന്തിൽ മാറുവാണെങ്കിൽ ഈ പറഞ്ഞ ഈ രക്ഷപ്പെടുത്തിയ ആൾക്കാരെന്നെ ഒരു പക്ഷെ അവരെ സഹായിക്കാണ്ട് വരും. സ്വാഭാവികമാണല്ലോ. നമ്മൾ നാളെ അവൻ രക്ഷപ്പെട്ടു പോവോ? ഒരാൾ നമ്മൾ 100 രൂപ കൊടുത്ത് സഹായിക്കുന്ന, അല്ലെങ്കിൽ നാളെ ഒരു വണ്ടി വാങ്ങിച്ചോ ഒരു ബിസിനസ് തുടങ്ങാനോ മറ്റൊരു വീട് പണിത് കൊടുക്കാൻ, അവൻ നാളെ ഒരാൾ നമ്മൾ കൈ നീട്ടരുത്. അവൻ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളതില്ലേ? ഇവർ സ്വന്തം കാലിൽ നിൽക്കട്ടെ, അവർ മക്കൾ വലുതാവട്ടെ, അവർക്ക് ജോലി ആവട്ടെ, അവർ നിൽക്കട്ടെ. അല്ലാതെ നമ്മളിവിടെ ഇരുന്നിട്ട് ഇതന്നെയാണ് പറയുന്ന അസൂയ, കുശുമ്പ്, അത് തന്നെ ഇതിനെ പറയണത്.
എനിക്ക് നല്ല ഭയമുണ്ട് ഈ വീഡിയോ ചെയ്യാൻ. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എല്ലാം തിരിഞ്ഞു പറഞ്ഞു പോകും. പറയുമ്പോൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർത്താ തീരാത്ത അസൂയയാണെന്ന് പറയും.
എൻ്റെ പൊന്നു മാഡം, അസൂയ എന്ന് തന്നെ പറയും. വല്ലാത്ത അസൂയ, കുശുമ്പ്, കുന്നായ്മ, അത് തന്നെ ഇതിനെ പറയാൻ പറ്റും. വേറൊരു ന്യായീകരണം ഇതിനില്ല.
ഇതിലൊന്നും ഒരു അസൂയം തോന്നാറില്ല. ഉള്ളത് കാടിയായാലും മൂടി കുടിക്കണമെന്നൊക്കെയാണ് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. ആത്മാഭിമാന ബോധമുള്ളവർ എരക്കാൻ പോകത്തില്ല. എരന്ന് ജീവിക്കുന്നവർ നിങ്ങൾ ഇനി എന്ത് കൊണ്ടു കൊടുത്താലും എരന്നേ ജീവിക്കുള്ളൂ. ഇവരെ വേണമെങ്കിൽ ഓർത്തു വെച്ചോളൂ. ഇവരിനി അധ്വാനിച്ച് ജീവിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട.
അവരധ്വാനിച്ച് ജീവിക്കുകയോ ജീവിക്കാതിരിക്കുകയോ ചെയ്യും, നമ്മളൊന്നും കുഴപ്പമില്ലല്ലോ. നാളെ അവരധ്വാനിച്ച് ജീവിച്ചില്ല, അവരരന്ന് ജീവിക്കുകയാണെങ്കിൽ സഹായിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇവരരന്ന് ജീവിക്കാനുള്ള പരിപാടിയാണ്, അന്ന് നിർത്തിക്കോളും. മനസ്സിലായില്ലേ? അത് അന്ന് നിർത്തിക്കോളും. നമ്മളിവിടെ ഇരുന്നിട്ട് ഈ പറയുന്ന കുന്നായ്മയും കുശുമ്പെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വിധവ എന്ന് പറഞ്ഞാൽ അവളൊന്നും ഈ പറയുന്ന വെള്ള വസ്ത്രം ധരിച്ച് ഇടങ്ങേറായി ജീവിക്കേണ്ടവളല്ല. അവൾ സ്വന്തം കാലിൽ നിൽക്കേണ്ടതാണ്. ഇനി അവർ ജീവിക്കേണ്ട അവർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞു, നമ്മളൊന്നും കൊടുത്തിട്ടില്ല. ഒരു കൂട്ടം അവരറിയാവുന്ന ആൾക്കാരാണ് സഹായിച്ചത്. നാളെ എങ്ങനെ പോവും വരും എന്നുള്ളത് കാലം തെളിയിക്കും. ഒരാളെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് കാണുന്നില്ല നാളെ. ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും പല രീതിയിൽ സഹായിച്ച ആൾക്കാർ നാളെ ഒരു നല്ലൊരു വണ്ടി വാങ്ങിച്ചു, അപ്പോൾ അവർ പറയും, ആ നീ വണ്ടി വാങ്ങിച്ചല്ലേ, നീ വീട് പണിതില്ലല്ലേ, ആ നീ അർമാദിക്കുമല്ലേ, സൂയിക്കുമല്ലേ, അല്ലെങ്കിൽ എൻ്റെ ലേക്കൊണ്ട് നീ കാശ് ഇടണ്ട, അങ്ങനെ പല രീതിയിലും പറയുന്ന ആൾക്കാരില്ലേ. സഹായിക്കുന്ന ആൾക്കാർ എന്നും അടി കിടക്കണമെന്നാണോ നമ്മൾ തീരുമാനം? അവരൊന്ന് രക്ഷപ്പെടട്ടെ, രക്ഷപ്പെടാൻ സമയം കൊടുക്ക്. ഈ പറയണ ഈ ഒരുവിധ അഭിമാനം ഉള്ള ആൾക്കാരൊന്നും മിണ്ടില്ല, അറിഞ്ഞ് സഹായിക്കുകയാണ്. ചിലവർ ചിലപ്പോൾ മിണ്ടിപ്പോവും. അവരുടെ എല്ലാ കഷ്ടപ്പാടും ദുരിതമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ സോഷ്യൽ മീഡിയ വലുതായി ക്യാമറ ആയിട്ട് പോകും, ചിലപ്പോൾ അതിനകത്തൊരു വരുമാനം ഉണ്ടാവും, അവർ ജീവിച്ചു പോട്ടേന്ന്. ഈ അസൂയയും കുശുമ്പും കുന്നായ്മയും വെച്ചിട്ട് എനിക്കതില്ല, ഞാനത് വെറുതെ പറയുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഷെഫി മാഡം. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീ തന്നെ പാരയായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം ഗോപി.